ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 യോഹന്നാന്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 18 മുതലുള്ള ഭാഗങ്ങളിൽ ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നവൻ ആരും പാപം ചെയ്യുന്നില്ല എന്നും നാം അറിയുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു, ദുഷ്ടൻ അവനെ തൊടുന്നതുമില്ല. വചനം പറയുകയാണ്, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത് നാം നമ്മെ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഏദൻ തോട്ടത്തിനകത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ആദാമിനെ ഹവ്വയെയും തോട്ടത്തിനകത്താക്കിയിട്ട് തോട്ടം മുഴുവൻ കാപ്പാനും അവരെ തന്നെ സൂക്ഷിക്കാനും ദൈവം അവരെ അതിനകത്താക്കുമ്പോൾ നമുക്കറിയാം, തോട്ടത്തിൻ്റെ അകത്ത് കയറിയ സാത്താൻ അവർ എന്തു ചെയ്യാൻ പാടില്ലയോ അത് അവരെ കൊണ്ട് ചെയ്യിച്ച് അവർ പാപത്തിനകത്തായി തോട്ടത്തിൽ നിന്ന് പുറത്തായതുപോലെ, ഒന്നുകൂടെ പറഞ്ഞാൽ അവർക്ക് അവരെ തന്നെ സൂക്ഷിക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പിശാച് വന്നിട്ട് നമ്മെ ദൈവം ഏൽപ്പിച്ച ദൗത്യത്തെ ഉടച്ചു കളയാൻ ഒരു ഭാഗത്ത് ശത്രു ശ്രമിക്കുമ്പോൾ വചനം പറയുകയാണ്, നാം നമ്മെ തന്നെ സൂക്ഷിക്കണം. പുതിയ നിയമത്തിൽ യേശു കർത്താവ് 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് വരുമ്പോൾ പിശാച് കർത്താവിൻ്റെ അടുക്കൽ ഡയറക്റ്റ് വരികയാണ്. കർത്താവിനോട് 3 ഭാഗങ്ങളായിട്ട് സാത്താൻ സംസാരിക്കുന്നുണ്ട്. എന്നാൽ യേശു അവിടെ വചനത്തിനകത്തുകൂടെ സാത്താനെ നേരിട്ടതുപോലെ, ഒന്നുകൂടെ പറഞ്ഞാൽ കർത്താവ് തന്നെത്താൻ സൂക്ഷിച്ചതുപോലെ. നമുക്ക് കഴിയത്തില്ലെന്നല്ല കർത്താവ് പറഞ്ഞു, നമുക്ക് കഴിയും. കാരണം പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോസ്തലനായ പൗലോസ് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ വെളിച്ചപ്പാടത്തി വന്നിട്ട് പറയുന്നുണ്ട്, നീ അത്യുന്നതനാണ്, നീ ദൈവത്തിൻ്റെ ദാസനാണ്, രക്ഷാമാർഗം അറിയിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രിയരെ, അവിടെ വേണമെങ്കിൽ പൗലോസിന് തൻ്റെ അകത്ത് കിടക്കുന്ന ആ മിനിസ്ട്രിയെ വെളിപ്പെടുത്താതെ ആ പിശാചിൻ്റെ വാക്കിന് ചെവി കൊടുക്കാം. എന്നാൽ അപ്പോസ്തലൻ ആത്മമണ്ഡലത്തിനകത്ത് അതിനെ കൈകാര്യം ചെയ്ത് ആ പിശാചിനെ ആ സഹോദരിയിൽ നിന്ന് പുറത്താക്കിയതുപോലെ, ഒന്നുകൂടെ പറഞ്ഞാൽ തന്നെത്താൻ സൂക്ഷിച്ചതുപോലെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്കും നമ്മെ തന്നെ സൂക്ഷിച്ച് ആ ക്രിസ്തുവിൽ ബലപ്പെട്ട് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.